ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. ദൈവമേ, അമ്പാളൻ. രാത്രി ഏറെ വൈകിയത് കൊണ്ട് തന്നെ ട്രെയിൻ ഇറങ്ങിയപ്പോൾ പ്ലാറ്റ്ഫോം ഏറെ വിജനമായിരുന്നു. ഫോണിൽ പാക്കേജ് തീർന്നിരിക്കുന്ന വിവരം ട്രെയിനിലിരിക്കുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ പിന്നെ തൽക്കാലത്തേക്ക് ഒരു റീചാർജ് കൂപ്പൺ വാങ്ങിയിടാമെന്ന് കരുതിയാണ് ക്യാൻറ്റീനിൽ വെളിച്ചം കണ്ടപ്പോൾ നേരെ അങ്ങോട്ട് നീങ്ങിയത്. റീചാർജ് കൂപ്പൺ വാങ്ങി അവിടെ നിന്നും തന്നെ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ എത്തിയ വിവരം അമ്മയെ വിളിച്ചറിയിക്കാമെന്നാണ് കരുതിയെങ്കിലും ക്യാൻറ്റീനിലെ പുറകിലെ ഇരുട്ടിൽ നിന്നും അമ്പാളൻ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ട് ഉള്ളൊന്ന് കിടുങ്ങിപ്പോയി. വെട്ടിയൊതുക്കാത്ത തലമുടിക്കും ഇടതൂർന്ന താടിക്കുമിടയിലെ ചോരക്കണ്ണുകളുമായുള്ള അയാളുടെ നോട്ടത്തിൽ ഭയം പുറത്തു കാണിക്കാതെ ക്യാൻറ്റീനിലെ ആളോട് ബാക്കി ചില്ലറയും വാങ്ങി തിടുക്കത്തിൽ നടന്നകലുമ്പോൾ ദൈവമേ, അയാൾ പിറകെ വരല്ലേ എന്ന പ്രാർത്ഥനയായിരുന്നു ഉള്ളിൽ. കൂടെ ഇറങ്ങിയ രണ്ട് മൂന്ന് യാത്രക്കാർ ധൃതിയിൽ സ്റ്റേഷനിൽ പുറത്തിറങ്ങി. സ്റ്റേഷനിലുണ്ടായിരുന്ന രണ്ട് ഓട്ടോറിക്ഷകൾക്കായി കയറിപ്പോയി. അവിടെ വിജനമായിരുന്നു. നേരം ഇത്രയായ സ്ഥിതിക്ക് സ്റ്റാൻഡിൽ മറ്റേതെങ്കിലും ഓട്ടോകൾ തിരിച്ചു വരുന്നതുവരെ കാത്തു നിൽക്കുന്നതിനേക്കാൾ ഉത്തമം റെയിലിനോരം ചേർന്നുള്ള കുറുക്കു വഴിയിലൂടെ ഇത്തിരി ദൂരം നടന്നാൽ വീടെത്താം. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നതാണ്, മോളെ രാത്രി യാത്ര വേണ്ട, നേരം വെളുത്തിട്ട് പോന്നാൽ മതിയെന്ന്. അങ്ങനെയാകുമ്പോൾ വീട്ടിലെത്താൻ ഉച്ചയാകും. പിറ്റേന്ന് തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ. തിരിച്ചു പോക്ക് മറ്റന്നാളത്തേക്ക് വെച്ചാൽ ഓഫീസിലെത്തുമ്പോഴേക്കും ഹാഫ് ഡേ ലീവ് എടുക്കേണ്ടി വരും. പ്രൊബോഷൻ പീരീഡ് ആയതുകൊണ്ട് ലീവൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് മാസത്തിൽ രണ്ടാം ശനിയാഴ്ചയും ഞായറും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ മാത്രമേ ഈ സാഹസത്തിന് മുതിരാറുള്ളൂ. ഓഡിറ്റ് നടക്കുന്നതുകൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങാനും ഇത്തിരി വൈകി. അതുകൊണ്ട് തൊട്ട് മുന്നിലുള്ള ട്രെയിനും മിസ്സായി. അതായിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ എത്തായിരുന്നു. ഇറങ്ങാൻ നേരം അമ്മയെ വിളിച്ചപ്പോൾ വരുന്ന കാര്യം ഞാനൊട്ടും അമ്മയോട് പറഞ്ഞിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല. തുടരെ തുടരെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കും. വീട്ടിലാണെങ്കിൽ സുരേട്ടൻ ഏടത്തിയമ്മയുടെ വീട്ടിൽ എന്തോ ഒരു വിശേഷമുള്ളത് കൊണ്ട് കുട്ടികളെയും കൂട്ടി അവർ രണ്ടുപേരും അങ്ങോട്ട് പോയിരിക്കുകയാണ്. അല്ലെങ്കിലും ഏട്ടനോട് റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പറയാമായിരുന്നു. അമ്മയ്ക്കിന്ന് കൂട്ടിന് വത്സലേച്ചി വന്ന് കിടക്കുമെന്ന് പറഞ്ഞിരുന്നു. അവരിപ്പോൾ ഉറങ്ങിക്കാണുവോ ആവോ. വലിഞ്ഞു നടക്കുന്നതിനിടയിൽ പിറകിൽ ആരോ പിന്തുടരുന്ന ശബ്ദം കേട്ടത്. പിന്നിൽ അയാളാണെന്ന് അറിഞ്ഞപ്പോൾ നടത്തത്തിന് വേഗത കൂട്ടി. നിലം തൊടാതെയുള്ള നടത്തം. അയാൾ പിന്തുടർന്നു എങ്കിൽ ഉറപ്പ് അയാളുടെ ഇന്നത്തെ ഇര ഞാൻ തന്നെ. മാനമോ ജീവനോ എന്താണ് തനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്? മാനം പോയിട്ട് ജീവൻ ബാക്കിയാവുന്നതിൽ എന്ത് കാര്യം? അയാൾക്ക് പിടികൊടുക്കാതെ കഴിയുന്നത്ര വേഗത്തിൽ എങ്ങനെയും വീട്ടിലെത്തണം. പക്ഷെ കൈകാലുകൾ തളരുന്നത് പോലെ, തലയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നത് പോലെയൊക്കെ തോന്നുന്നു. എത്ര വലിച്ചു നടന്നിട്ടും നീങ്ങുന്നില്ല. കുഞ്ഞുനാളിലെ അമ്പാളിനെക്കുറിച്ച് കേട്ട കഥകളിൽ അയാൾ മറ്റൊരു ഗോവിന്ദച്ചാമിയാണ്. നേരത്തെ അയാൾ പട്ടാളത്തിലോ മറ്റോ ആയിരുന്നു അത്രേ. സ്വന്തം പെങ്ങളുടെ പന്ത്രണ്ട് വയസ്സുള്ള മകളെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ ജയിലിലായിരുന്നു. ആ പെങ്ങൾ പിന്നെ ആത്മഹത്യ ചെയ്തു എന്നാണ് അറിഞ്ഞത്.
ഇപ്പോൾ അയാളുടെ പ്രായമായ അമ്മയോടൊപ്പം കുന്നിൻ പുറത്തുള്ള ഒരു ചെറിയ വീട്ടിലാണ് താമസം. പകൽ മുഴുവൻ വീട്ടിനുള്ളിൽ കഴിയുന്ന അയാൾ രാത്രിയിൽ ഇതുപോലെ ഇറങ്ങി നടക്കും. പകലുറക്കമാണെങ്കിൽ രാത്രിയിൽ റാക്കിൻ്റെയോ കഞ്ചാവിൻ്റെയോ ഒക്കെ ലഹരിയിലായിരിക്കും. നാട്ടിലെ ബാലികമാർക്കും തന്നെപ്പോലെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കും അയാളൊരു പേടി സ്വപ്നമാണ്. ഹേയ്, ഒന്ന് നിൽക്ക്. ദൈവമേ, ഘനഗാംഭീര്യമുള്ള ആ ശബ്ദം അയാൾ എന്നെ വിളിച്ചതാണോ? എനിക്ക് തോന്നിയതാണോ? ഫോണെടുത്ത് അമ്മയൊന്ന് വിളിച്ചാലോ എന്ന് തോന്നിയെങ്കിലും വെപ്രാളത്തിനിടയിൽ ഒന്നിനുമാകുന്നില്ല. തൊണ്ടയിൽ വെള്ളം വറ്റി വരളുന്നു. കണ്ണിൽ ഇരുട്ടുമൂടി വഴിതിട്ടമില്ല. ദൈവമേ, വഴിതെറ്റിയോ? റോഡിൽ നിന്നും പാടത്തേക്കിറങ്ങുന്ന വഴിയിൽ വരമ്പ് മാറിക്കയറിയോ? നിൽക്കൂട്ടി. അയാളുടെ ശബ്ദം ഒരാജ്ഞയായി കാതിൽ പതിച്ചപ്പോൾ സ്വിച്ചിട്ട പോലെ നിന്നുപോയി. ദൈവമേ, പെട്ടുപോയല്ലോ. അവസാനം ചെറുത്തുനിൽപ്പെന്നോണം തിരിഞ്ഞുനിന്ന് സർവശക്തിയും സംഭരിച്ച് എന്താ എന്ന് ചോദിച്ചെങ്കിലും ശബ്ദം പുറത്തു വരാതെ തൊണ്ടയിൽ തട്ടി ഇടറി നിന്നു. മുഴുവൻ ശക്തിയും ചോർന്ന് ഒരു ഞരക്കമാണ് പുറത്തു വന്നത്. ഇന്നാ എന്ന് പറഞ്ഞ് അയാളുടെ കൈ എനിക്ക് നേരെ നീട്ടി. തോറ്റുപോയതിലെ ഭീതിതമായ കണ്ണുകളോടെ നീട്ടിപ്പിടിച്ച അയാളുടെ കൈയിലേക്ക് ദയനീയമായി നോക്കി. ദൈവമേ, എൻ്റെ ഫോണ് അയാളുടെ കയ്യിൽ. ഫോണ് റീചാർജ് ചെയ്ത് ബാക്കി പൈസ ബാഗിൽ വെക്കുന്നതിനിടയിൽ വെപ്രാളത്തിൽ അവിടെ മറന്നു വെച്ചതാണ്. അന്തിച്ചു നിൽക്കുന്നതിനിടയിൽ ഉം എന്ന് അയാളുടെ ആജ്ഞാസ്വരത്തിലുള്ള മൂളൽ യാന്ത്രികമായി അത് വഴങ്ങിപ്പോയി. എന്തിനാ ഇങ്ങോട്ട് കയറിയേ? അതല്ല വഴി. നേർവഴി ചൂട്ടി അയാൾ പറഞ്ഞു. ശരീരം കാറ്റഴിഞ്ഞ ബലൂണ് പോലെ തളർന്നുപോയെങ്കിലും ജീവൻ തിരികെ കിട്ടിയ ആശ്വാസം തെല്ലൊന്നുമല്ലായിരുന്നു. തെറ്റിയ വഴിയിലൂടെ നിന്ന് തിരിഞ്ഞ് നേരെ നടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. നടന്നോ? അയാൾ വീണ്ടും ആജ്ഞാപിച്ചു. വീടെത്തി ഗേറ്റ് തുറക്കുന്നവരെ അയാൾ പിന്നിലുണ്ടായിരുന്നു. ഏതായാലും അയാൾക്ക് തന്നെ ഉപദ്രവിക്കാൻ ഉദ്ദേശമില്ലെന്ന തോന്നലിൽ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറിയതും അമ്മ വാതിൽ തുറക്കുന്നതും കണ്ട് അത്ഭുതവും തെല്ലൊരാശ്വാസവും തോന്നി. അമ്മ ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ ഉറങ്ങിയതായിരുന്നു. പെട്ടെന്ന് നീ വന്നത് സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റതാ. അപ്പോൾ ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടു. അതാ വാതിൽ തുറന്ന് നോക്കിയത്. ആ സമയം ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്പാളൻ അവിടെ ഉണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറുന്നതിനിടയിൽ അമ്മ വീണ്ടും ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഈ നേരത്ത് വരണ്ടാന്ന്? അതിനെന്താ അമ്മേ, ഞാനിങ്ങ് എത്തിയില്ലേ? അമ്മ അമ്പാളനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അമ്മയോട് കൂടുതലൊന്നും പറയാനും പോയില്ല. അമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ വന്ന വത്സലേച്ചിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. കാലത്തെഴുന്നേറ്റ് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലേന്ന് നടന്നതൊക്കെ അമ്മയോട് സാവധാനം പറഞ്ഞുകൊണ്ടിരുന്നു. അന്നേരം വത്സലേച്ചി പറയുന്നുണ്ടായിരുന്നു, കൃഷ്ണനൊരു പാവം കുട്ടി, അതൊരു അത് ആരെയും ഉപദ്രവിക്കില്ല. വല്ലവരും ചെയ്ത പാവത്തിന് ആ സാധുവിനെ ബലിയാടാക്കിയതല്ലേ ദുഷ്ടന്മാർ. അമ്പാളങ്കോട് കൃഷ്ണനെന്നാണ് അയാളുടെ മുഴുവൻ പേരെന്ന് വത്സലേച്ചിയുടെ ഒരകന്ന ബന്ധുവാണെന്നും അപ്പോഴാണ് അറിയുന്നത്. ഈ കുഞ്ഞു കഥ ഇവിടെ തീരുന്നു. പുതിയൊരു കഥയുമായിട്ട് വീണ്ടും കാണാം.